ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഔഷധ സസ്യമായ കറ്റാർവാഴ ചെടിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. കറ്റാർവാഴ ചെടി എന്തിലെല്ലാം ഉപയോഗിക്കുന്നു, ഇതിൻ്റെ ഇലയിൽ അടങ്ങിയിട്ടുള്ള ജെല്ലിൽ എന്തൊക്കെ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇത് ഏതൊക്കെ രോഗത്തിനാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നത് അടങ്ങിയിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, കറ്റാർവാഴ ചെടിയുടെ കെയറിങ്, അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിലുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അധിക വീട്ടിലും ഈ ചെടി ഉണ്ടാകും. പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള വീട്ടിലൊക്കെ നമ്മൾ ഈ ഒരു ചെടി കാണുന്നതാണ്. ഇതിൻ്റെ ഇലയിൽ കാണുന്ന ജെല്ലാണ് ഈ ചെടിയെ ഔഷധ ഗുണമാക്കുന്നത്. ആയുർവേദത്തിലും അതുപോലെ തന്നെ ഹോമിയോപ്പതിയിലൊക്കെ ഈ ഒരു ചെടി ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്, അതായത് ജെല്ല് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇലയിൽ എപ്പോഴും ജലാംശം ഉണ്ടാവും കേട്ടോ. ജലാംശം എന്ന് പറയുമ്പോൾ ജെല്ലടങ്ങിയത് കൊണ്ട് തന്നെ ജലാംശം ഉള്ളതാണ് ഈ ഒരു ഇല. നമുക്കിത് ഇല പൊട്ടിച്ചാലാണ്, അതായത് ഈ ഒരു ഇല എടുത്തിട്ട് മൂത്ത ഇല എടുത്തിട്ട് നമുക്ക് പൊട്ടിച്ചിട്ടാണ് നമ്മളിതിൽ ജെല്ലെടുക്കുന്നത് കേട്ടോ. മൂത്ത ഇലയിലാണ് കൂടുതലായിട്ട് ജെല്ലുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് നോക്കാം നമുക്കല്ലേ. ഇതിൽ എന്തൊക്കെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് നോക്കാം. കാത്സ്യം ഉണ്ട്, സിങ്ക്, മഗ്നീഷ്യം, അതുപോലെ തന്നെ ഇരുമ്പ്, അമിനോ അമ്ലങ്ങൾ, അങ്ങനെ അതുപോലെ തന്നെ വിറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, സി, അതുപോലെ തന്നെ ഇ, പിന്നെ ഫോളിക് ആസിഡ്, അങ്ങനെയുള്ള ഒരുപാട് ധാതു അല്ലെങ്കിൽ മൂലകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ കൂടുതൽ രോഗങ്ങളൊന്നും വരാത്തൊരു ചെടിയാണ് കേട്ടോ ഈ കറ്റാർവാഴ. പിന്നെ രോഗങ്ങൾ വരുന്നതെന്ന് പറയുമ്പോൾ അത് കൂടുതൽ നനവെത്തിയിട്ടുണ്ടെങ്കിൽ തണ്ട് ചീഞ്ഞ് പോകും, അതേ ഉള്ളൂ. പിന്നെ എന്തിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുള്ളതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തലമുടിയുടെ സംരക്ഷണത്തിനും തലയിൽ തേക്കുന്നത് കൊണ്ട് നമ്മുടെ തലയോട്ടിനും ഒരു സംരക്ഷണമാണ് കേട്ടോ ഈ ജെല്ല് ഉപയോഗിക്കുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ പാനീയങ്ങൾ, ഇതിൻ്റെ ജ്യൂസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ജ്യൂസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ വിവിധ തരം പാനീയത്തിനും ഇതിൻ്റെ ജെല്ല് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോയ്സ്ചറൈസുകൾ, അതുപോലെ തന്നെ ലേപനങ്ങൾ, ലോഷന്, ബേബി ഡെസ്പ്രൻറ്റ്, അതുപോലെ തന്നെ tooth paste, പിന്നെ എയർ ഓയിൽ, അതുപോലെ തന്നെ face wash, face cream, baby soap, ഇങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. ഒരുപാടെണ്ണം പറയുമ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് നിത്യോപയോഗ സാധനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് നമ്മുടെ ആരോഗ്യ സംരക്ഷണം, മുഖസൗന്ദര്യത്തിനൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് എന്തിനൊക്കെ രോഗങ്ങൾ തടയാന്നുള്ളത് ഞാൻ പറയാം. ത്വക്ക് രോഗത്തിന്, അതുപോലെ തന്നെ കുഴിനഖത്തിന്, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള കൊളസ്ട്രോളൊക്കെ ഇതിൻ്റെ ഒരു ജെല്ല് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ. കുഴിനഖത്തിന് ഇത് മഞ്ഞക്കറ പോക്കാതെ നമ്മൾ ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു ചെടി വാങ്ങി വീട്ടിൽ വെക്കുക.